പ്രിയമുള്ളവരെ, Kerala Bhasha Institute പുതിയൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരികയാണ്. പുസ്തകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ ഗ്രാമങ്ങളിലും പുസ്തകവണ്ടി ഓടിയെത്തും. പ്രധാനപ്പെട്ട സമ്മേളന നഗരികളിൽ, കോളേജുകളിൽ ഒക്കെ നമ്മളുടെ ഈ പുസ്തകവണ്ടി ഓടിയെത്തുകയും അവിടെയൊക്കെ പുസ്തക വിൽപ്പന നടത്തുകയും ജനങ്ങളിലേക്ക് പുസ്തകം എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഞ്ചരിക്കുന്ന പുസ്തകശാല ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടും ഒരു പുസ്തകശാല എല്ലാ ഗ്രാമങ്ങളിലേക്കും എത്തുകയാണ്. തീർച്ചയായിട്ടും ഇതിന് നേതൃത്വം കൊടുത്ത ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ സത്യസാർ അടക്കമുള്ള എല്ലാവരോടും ഉള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സഞ്ചരിക്കുന്ന പുസ്തകശാല ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ സങ്കല്പത്തിന് എല്ലാവിധ ആശംസ. തീർച്ചയായിട്ടും ലിറ്ററേറ്റ് സ്റ്റേറ്റ്, അതിൽ ഈ പുസ്തക വിതരണം, മൊബൈൽ ഈ കൺസെഷൻ കൂടി നമ്മൾ ഒരു ഡിസ്കൗണ്ട് കൂടി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാർ പ്രേരിപ്പിച്ചിട്ട് നമ്മൾ ഇതിന്റെ ഫർദർ പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കും. എല്ലാവിധ ആശംസ. Thank you.
വളരെ കാലമായിട്ട് ഇങ്ങനെയൊരു പദ്ധതി ഞാൻ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണത് പ്രാവർത്തികമാക്കാൻ നമുക്ക് പറ്റിയത്. ഏകദേശം ഒരു 10-30 ലക്ഷം രൂപ ചെലവിട്ടിട്ടാണ് ഇങ്ങനെ ഒരു ബെൻസ് വാഹനം നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലൂടെ പരമാവധി പുസ്തക വിൽപ്പന വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതോടൊപ്പം ജനങ്ങൾക്ക് ഈ മലയാളത്തിൽ ശാസ്ത്രവിജ്ഞാനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരമമായ ലക്ഷ്യം സഫലീകരിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ വിലയുള്ള പുസ്തകങ്ങൾ, എന്നാൽ മൂല്യം കൂടുതലുള്ള പുസ്തകങ്ങളാണ് ഞങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിക്കുക. മറ്റ് പ്രസാധകരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ പുസ്തകങ്ങൾ വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കും. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾക്ക് പുസ്തകങ്ങളുണ്ട്. അതുകൂടാതെ നിഘണ്ടുക്കളുണ്ട്, ഗ്ലോസറികളുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്ത മേഖലകളിലുള്ള പുസ്തകങ്ങൾ, വൈജ്ഞാനിക കൃതികളാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാം വാങ്ങി ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സംരംഭത്തെ നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് വിജയിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.